ഒരു നിമിഷം പോലും രാഗിണിക്ക് കൊടുക്കാതെ ആ രൂപം വേഗത്തിൽ അവളുടെ അടുത്തേക്ക് ഓടി വരാൻ തുടങ്ങി. പേടിച്ചു പോയ രാഗിണിക്ക് എഴുന്നേറ്റ് ഓടാൻ സാധിച്ചില്ല. അവൾ ഭയന്ന് അലറി വിളിച്ചു. ധൃതിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വീട്ടിന്റെ അകത്തേക്ക് കയറാൻ രാഗിണി ശ്രമിച്ചു. ഓടി വരുന്ന ശബ്ദം അടുത്തെത്തിയെന്ന് രാഗിണിക്ക് മനസ്സിലായി. അവൾ വലിയ വായിൽ നിലവിളിച്ചു. കത്തി അവളുടെ ഉള്ളം കാൽപാദത്തിൽ തഴച്ചു കയറി. ആ വീട് മുഴുവൻ കുലുങ്ങുന്ന രീതിയിൽ രാഗിണി അലറിക്കരഞ്ഞു. അരുൺ വാതിൽ തുറന്ന് വരാന്തയിലേക്ക് ഓടിച്ചെന്നു. പുറകെ ലിറ്റിയും. അപ്പോഴേക്കും രാഗിണി ബോധരഹിതയായി തീർന്നിരുന്നു. എല്ലാവരും ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് വന്നു. രാഗിണിയുടെ ഉള്ളം കാലിൽ നിന്നും ആ കത്തി അപ്പോഴും തറഞ്ഞു നിന്നു. നിർത്താതെ രക്തം പോയിക്കൊണ്ടിരുന്നു. അലൻ ആ കത്തി വലിച്ചൂരിയെടുത്തു. പെട്ടെന്ന് തന്നെ രാഗിണിക്ക് ബോധം വരികയും ഒപ്പം അലറി കരയാനും തുടങ്ങി. രാഗിണിയുടെ കാലിൽ വേഗം തന്നെ ഒരു തുണി വലിച്ചു കെട്ടി. ഹോസ്പിറ്റലിൽ പോകാം. അരുൺ വേഗം തന്നെ കാറിന്റെ താക്കോൽ എടുത്തു കൊണ്ട് വന്നു. ഒട്ടും താമസിക്കാതെ രാഗിണിയെ അലനും അരുണും പിന്നെ മറ്റൊരു സുഹൃത്തും കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ കുളിക്കാൻ പോയതാണ് ഇപ്പോ. നേരത്തെ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ ഇരുന്നത്. ആ കൂട്ടുകാരി എല്ലാവരോടായി പറഞ്ഞു. അറിയാതെ കൊണ്ട് കയറിയതായിരിക്കും. അല്ലാതെ വരാൻ വഴിയില്ലല്ലോ. മറ്റൊരു സുഹൃത്ത് പറഞ്ഞു. ലിറ്റിയുടെ കൈകൾ വെറുതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഭയം തോന്നുമ്പോൾ അവൾക്ക് അങ്ങനെ വരാറുള്ളതാണ്. എങ്കിലും അത് മറ്റുള്ളവർ കണ്ടാൽ വേറെന്തെങ്കിലും ചിന്തിക്കുമോ എന്ന് ഒരു വേവലാതി ലിറ്റിയിലുണ്ടായി. അവൾ അവളുടെ കൈകൾ രണ്ടും പിറകിലേക്കായി കൂട്ടി പിടിച്ചു. ഈ വീട്ടിനെന്തോ പ്രശ്നമുണ്ട്. അമ്മ തറപ്പിച്ചു പറഞ്ഞു. എന്റെ അമ്മേ ഒന്ന് മിണ്ടാതിരിക്ക്. വരുൺ അമ്മയെ എതിർത്തു. രാഗിണി തിരിച്ചു വരുമ്പോൾ കാര്യം ചോദിക്കാം. ഇപ്പോ എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പൊയ്ക്കോ. ചേച്ചി എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. ലിറ്റി ഹാളിൽ തന്നെ നിന്നു. മുറിയിൽ ഒറ്റയ്ക്കിരിക്കാൻ അവൾക്ക് പേടിയായിരുന്നു. അമ്മ ഇവിടെ ഇരിക്ക്. അവൾ അമ്മയോട് പറഞ്ഞു. എനിക്കൊന്നും വയ്യ. അമ്മ അവരുടെ മുറിയിലേക്ക് പോയി. ലിറ്റി ആ ഹാളിൽ ഒറ്റയ്ക്കായി. തന്റെ കയ്യിൽ പറ്റിയ രാഗിണിയുടെ രക്തം അർപ്പിത അവളുടെ മൂക്കിലേക്ക് ഒന്ന് അടുപ്പിച്ചു. പിന്നെ പതിയെ ഒന്ന് ചുറ്റും നോക്കി. ആരുമില്ല തന്റെ ചുറ്റുമെന്ന് ഉറപ്പിച്ച ശേഷം അവൾ ആ വിരലിൽ പറ്റിയ ചോര ഒന്ന് രുചിച്ചു നോക്കി. നല്ല ചൂട്. അവളത് നാവിലേക്ക് അലിയിച്ചു കൊണ്ട് പറഞ്ഞു. വെളുപ്പിന് മൂന്ന് മണിക്ക് അരുൺ വീട്ടിൽ തിരിച്ചെത്തി. കാറിന്റെ ശബ്ദം കേട്ട് ലിറ്റി പുറത്തേക്ക് ഓടിച്ചെന്നു. അലൻ പുറകിലത്തെ വാതിൽ തുറന്നു. പിന്നെ പറഞ്ഞു. അരുൺ നീ കൂടെ പിടിക്ക്. ശേഷം ഇരുവരും ചേർന്ന് രാഗിണിയെ എടുത്തുകൊണ്ട് വീട്ടിന്റെ അകത്തേക്ക് കയറി. ആ മെഡിസിൻ ബാഗ് എടുത്തോണ്ട് വാ. അരുണിന്റെ സുഹൃത്ത് ലിറ്റിയോട് പറഞ്ഞു. പിന്നെ അയാൾ അകത്തേക്ക് കയറിപ്പോയി. രാഗിണിയെ മുറിയിൽ കൊണ്ടുപോയി കിടത്തി. അവൾ ആകെ ഭയന്നിരുന്നു. കാരണം അറിയാനുള്ള ആകാംക്ഷയിൽ എല്ലാവരും ആ മുറിയിലേക്ക് ധൃതിയിൽ വന്നു. ഒപ്പം ലിറ്റിയും. എന്തു പറ്റിയതാണ് രാഗിണി? അവളുടെ കൂട്ടുകാരി വിഷമത്തോടെ ചോദിച്ചു. അരുൺ. എന്താ രാഗിണി? ഇവിടെ പ്രേതമുണ്ടോ? അരുണിന് കാര്യം പിടികിട്ടിയില്ല. ഉണ്ടോ അരുൺ? ഒന്ന് പോ രാഗിണി. പ്രേതം. ലിറ്റിയുടെ കയ്യിലായിരുന്നു മെഡിസിൻ. അരുൺ അവളുടെ അടുത്തേക്ക് ചെന്ന് അത് വാങ്ങാനായി. ചേച്ചി മിക്കവാറും അർപ്പിതയെയും വരുൺ ചേട്ടനെയും പുറത്തു കണ്ട് പേടിച്ചതാകും. അവൾ അരുണിനോട് പറഞ്ഞു. അരുൺ ലിറ്റിയെയൊന്ന് നോക്കി പേടിപ്പിച്ച ശേഷം തിരികെ രാഗിണിയുടെ അടുത്തേക്ക് ചെന്നു. നിന്റെ കാലിലിതെങ്ങനെ പറ്റി? അലൻ ചോദിച്ചു. ഞാൻ തിണ്ണയിൽ ഇരിക്കുവായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. ഒരു രൂപം. അത് ഗേറ്റിന്റെ അടുത്ത് നിന്ന് എന്റെ അടുത്തേക്ക് ഓടി വന്നു. ഞാൻ അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. പക്ഷേ അതിനു മുമ്പ് എന്റെ കാലിൽ ഒരു കത്തി എങ്ങനെയോ കയറി. അവൾ വളരെ ഭയത്തോടെ നടന്ന കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു. ആരും അത് വിശ്വസിച്ചില്ല. എങ്കിലും അമ്മയ്ക്ക് ചെറിയൊരു പേടി തട്ടി. ഇനിയാരും രാത്രി പുറത്തേക്ക് ഇറങ്ങണ്ട.
അമ്മ എല്ലാവരോടുമായി പറഞ്ഞു. അവൾ റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് പോകാം. അലൻ പറഞ്ഞു. എല്ലാവരും പരസ്പരം ഓരോന്ന് പറഞ്ഞു കൊണ്ട് ആ മുറിയിൽ നിന്നും ഇറങ്ങി പോയി. അരുൺ. രാഗിണി അരുണിന്റെ കയ്യിൽ കയറി പിടിച്ചു. ലിറ്റി അവിടെ നിന്നും പോകാതെ കതകിന്റെ അടുത്തായി ചാരി നിന്നു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. ഇന്നിവിടെ ഇരിക്കുവോ എന്റെ കൂടെ? അവൾ ചോദിച്ചു. ബെസ്റ്റ്. ഞാൻ അർപ്പിതയെ പറഞ്ഞു വിടാം. അവൾക്കാകുമ്പോൾ എല്ലാം ഒരു വിധം അറിയാം. അരുൺ പിന്നെ അവിടെ നിന്നില്ല. അവൻ മുറിയുടെ പുറത്തേക്ക് പോയി. ലിറ്റിക്ക് രാഗിണി ചോദിച്ചതിൽ എന്തോ ഒരു പ്രത്യേകത ഉള്ളതായി തോന്നി. അവൾ അവിടെ തന്നെ നിന്നു. എന്ത് കാണാൻ നിൽക്കുവാ, ഇറങ്ങി പോടി. രാഗിണി ലിറ്റിയെ നോക്കി പറഞ്ഞു. മര്യാദയ്ക്ക് സംസാരിക്ക്. പോടിയെന്ന് എന്നെ വിളിക്കാൻ നിങ്ങളാരാ? ലിറ്റിക്ക് നല്ല ദേഷ്യം വന്നെങ്കിലും അത് മുഴുവൻ രാഗിണിയോട് ഈ അവസ്ഥയിൽ പുറത്തെടുക്കുന്നത് ശരിയല്ല. ലിറ്റി അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നേരം പുലർച്ചെയായി. ആരും ശരിക്ക് ഉറങ്ങിയില്ല. ഉറക്കം ശരിയായില്ല. അമ്മ അർപ്പിതയോട് പറഞ്ഞു. അമ്മ പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം. വേണ്ട മോളെ, ലിറ്റി നിന്നെ കഷ്ടപ്പെടുത്തും. ലിറ്റി വെറുതെ ആ മുറിയിലൂടെ നടന്നു. എന്റെ ലിറ്റി, എവിടെയെങ്കിലും പോയൊന്ന് ഇരിക്ക്, നിന്നെ തട്ടി നടക്കാൻ മേല. അരുൺ ഇന്ന് പോകുന്നില്ലേ? ഇല്ല. പുറത്തോട്ട് വാ, ഇവിടെ തന്നെ ഇരുന്നാൽ അമ്മ ഓരോന്ന് പറഞ്ഞു വരും. വരാം. അരുൺ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. ലിറ്റി തൊട്ടു പിന്നാലെ തന്നെ ഇറങ്ങി. അലൻ ഹാളിൽ ഉണ്ടായിരുന്നു. അവൻ അന്യായ ഞെട്ടലിൽ ആ കാഴ്ച നോക്കിയിരുന്നു. എന്തോ ഉണ്ടല്ലോ. അരുണിനോട് തന്നെ ചോദിക്കാം. അലൻ ചിന്തിച്ചു. അലൻ ഇത് കണ്ടു എന്ന് അർപ്പിതയ്ക്ക് മനസ്സിലായി. അവൾ ആ ചായയെ ചായയും കയ്യിൽ പിടിച്ചു കൊണ്ട് അവിടെ തന്നെ നിന്നു. ഇത് കൊടുത്തില്ലേ? അമ്മ പുറകെ വന്നു.